സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി മേൽനോട്ട സമിതി ഇന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സന്ദർശനം നടത്തും. അണക്കെട്ട് സന്ദർശനത്തിന് ശേഷം കുമളിയിൽ kerala തമിഴ്നാട് സംയുക്ത യോഗം ചേരും. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്ന കാര്യങ്ങൾ കേരളം ഉന്നയിക്കുമെങ്കിലും തമിഴ്നാട് തടസ്സപ്പെടുത്താനാണ് സാധ്യത.
സുപ്രീം കോടതി നിയോഗിച്ച മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതിയുടെ സന്ദർശനം ഇന്ന് ആരംഭിക്കാനിരിക്കെ പ്രതീക്ഷയോടെയാണ് സന്ദർശനത്തെ കേരളം നോക്കിക്കാണുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ചർച്ച നടത്തും. സുപ്രീം കോടതി ഉത്തരപ്രകാരം അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്ത് തീരുമാനവും സമിതിക്ക് തീരുമാനിക്കാം. കേരളത്തിന്റെ പ്രതിനിധികൾ പുതിയ അണക്കെട്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കും. തമിഴ്നാടിന് വെള്ളം നൽകുന്നത് തടസ്സപ്പെടാതെ നിലവിലുള്ള അണക്കെട്ട് നിലനിർത്തിക്കൊണ്ട് പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി സമിതിയെ ബോധ്യപ്പെടുത്താനാകും കേരളം ശ്രമിക്കുക. രാവിലെ ബോട്ട് മാർഗം മുല്ലപ്പെരിയാറിലെത്തുന്ന സംഘം മാധ്യമങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാകും ഉന്നതാധികാര സമിതിയുടെ പരിശോധന നടത്തുക. അണക്കെട്ടിലെത്തുന്ന സംഘം ഗാലറി, സ്പിൽവേ, സീപ്പേജ് ജലത്തിന്റെ അളവ്, ബേബി ഡാം തുടങ്ങിയവ പരിശോധിക്കും. അണക്കെട്ടിലെ പരിശോധനയ്ക്ക് ശേഷം കുമളിയിലെ മുല്ലപ്പെരിയാർ ഓഫീസിൽ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന സംയുക്ത യോഗം ചേരും. Jaihind news, Idukki.